എന്നെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ ചോറ്റുപാത്രങ്ങളെല്ലാം രുചിയും മണത്തേക്കാൾ കൂടുതൽ ഓർമ്മകളുമായി നിലനിൽക്കുന്നതാണ്. അതിലെ ചോറും ഓരോ കറികളും അമ്മയുടെ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും കൈപ്പുണ്യത്തിൻ്റെയും രുചിയും അച്ഛൻ്റെ അധ്വാനത്തിൻ്റെയും വിയർപ്പിൻ്റെയും രുചിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. സ്കൂളിൽ ഉച്ചഭക്ഷണം കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രം സ്കൂളിൽ സ്ഥിരമായി വന്നിരുന്ന കുട്ടികളുണ്ടായിരുന്നു. അത്രയും കഷ്ടപ്പാടിൻ്റെയും ആകുലതയുടെയും ഇടയിൽ നിന്ന് പുഞ്ചിരിച്ച് കയറി വന്നവർ. ഞാൻ കഴിക്കുന്നതിലും കൂടുതൽ ചോറും കറിയും അമ്മ ആ ചോറും പാത്രത്തിൽ കുത്തി നിറച്ചിരുന്നത് എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടികളെയും കൂടെ കരുതിയിട്ടാണെന്ന് മനസ്സിലാക്കാൻ പിന്നെയും കാലമെടുത്തു. അങ്ങനെ അന്ന് കിട്ടിയിരുന്ന കറികളും ചോറും അമൃതായി തോന്നിയത് കൊണ്ടായിരിക്കാം ഞാൻ ഇന്നും പഴമയെയും അമ്മയുടെയും അമ്മമ്മയുടെയും രുചിയെ പറ്റിയൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നിക്കുന്നത്. ഒരു കൂട്ടുകുടുംബമായതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവർക്കും ഞങ്ങൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കെല്ലാം ഓരോന്ന് വെച്ചുണ്ടാക്കാൻ അമ്മ പെടുന്ന കഷ്ടപ്പാട് കണ്ടിട്ടാവണം അമ്മയുടെ രുചിയെയും കറികളെയും ഒന്നും കുറ്റം പറയാൻ അന്നും ഇന്നും തോന്നിയിട്ടില്ല. ഈ വെച്ചുണ്ടാക്കുന്ന പച്ചക്കറികൾ തന്നെ അടുത്ത കടയിൽ ചിലപ്പോൾ കടം പറഞ്ഞ് അച്ഛൻ വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചില ദിവസം സ്കൂളിലേക്ക് സ്ഥിരമായിട്ട് പരിപ്പ് കുത്തിക്കാച്ചിയതോ കടല കുത്തിക്കാച്ചിയതോ പയറ് കുത്തിക്കാച്ചിയതോ ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല, ചമ്മന്തി മാത്രം. അതുകൊണ്ട് തന്നെ നേരം തെറ്റിയ നേരത്ത് കയറി വരുന്ന വിരുന്നുകാരെ എനിക്ക് നല്ല ദേഷ്യമായിരുന്നു. കാരണം അവർക്കും കൂടെ വിളമ്പി കഴിയുമ്പോൾ പാവം എൻ്റെ അമ്മയ്ക്ക് കഴിക്കാൻ ഒന്നും ഉണ്ടാവാറില്ല. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പെണ്ണെന്താ ഈ വീഡിയോയിൽ വന്നിരുന്ന് ദാരിദ്ര്യം പറയുന്നതെന്ന്. ദാരിദ്ര്യമല്ല കേട്ടോ, നമ്മൾ ചെറുപ്പത്തിൽ അത്രയും അനുഭവിച്ച കാര്യങ്ങളാണ്. അത് ഇന്നത്തെ തലമുറയ്ക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കൊരു ധാരണയുമില്ല. പിന്നെ പറയാൻ മറന്നു, ഇതൊരു റെസിപ്പി സീരീസ് ആയിട്ട് കരുതുകയേ വേണ്ട. ഇതൊരു lunch box series ആണ്. ഒരുപാട് ഓർമ്മകളും അതിൻ്റെ രുചിക്കൂട്ടുകളും ഒക്കെ ഇടകലർന്ന ഒരു വീഡിയോ. അപ്പം ഇന്നത്തെ നമ്മുടെ ചോറും പാത്രത്തിൽ ഒരു തട്ടിക്കുട്ടുപ്പേരിയും ഒരു തക്കാളി ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതും മാത്രമാണുള്ളത്. ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഒരു മുട്ട തട്ടിയൊഴിച്ച് ഇത്തിരി മുളക് പൊടിയും ഉപ്പും വെതറി അടച്ചു വെച്ചങ്ങ് വേവിക്കും. അത്രയേ ഉള്ളൂ നമ്മുടെ മുട്ട പൊരിച്ചത്. ചോറും പാത്രത്തിലേക്ക് ചൂട് ചോറ് അങ്ങനെ അമർത്തി നിറച്ച ശേഷം ചേനയും ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടിയിട്ടുള്ള ഒരു തട്ടിക്കൊട്ടുപ്പേരിയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മൊരിഞ്ഞതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് തക്കാളി കൂടെ ചേർത്തുണ്ടാക്കിയ നല്ല തക്കാളി ചമ്മന്തിയും പിന്നെ അങ്ങനെ പൊട്ടിച്ചൊഴിച്ച മുട്ട പൊരിച്ചതും കൂടെ വെച്ച് ആ ചോറും പാത്രം അങ്ങ് അടയ്ക്കും. ഇതെല്ലാം ചൂടോടെ തന്നെ വിളമ്പി അമർത്തി അടച്ചു വെച്ച ചോറും പാത്രം ഉച്ച സമയത്ത് അങ്ങ് തുറക്കുമ്പോൾ ആ മൂക്കിലേക്ക് അടിക്കുന്നൊരു മണമുണ്ട്. ഇത് കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വന്ന ഒരുപാട് ഓർമ്മകളില്ലേ, അതിവിടെ കമൻറ്റായി എഴുതിക്കോളൂ. കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുട്ടിക്കാല വിഭവങ്ങളും നമുക്കങ്ങ് ഒരുമിച്ചുണ്ടാക്കാനേ.